യെസ്, പ്രതിപക്ഷ നേതാവ് v d satheesan മാധ്യമങ്ങളെ കാണുകയാണ്. വലിയ വിജയം നൽകിയ ആത്മവിശ്വാസം, സന്തോഷം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്.
എല്ലാവരും കാത്തിരുന്നത് v d satheesanന്റെ വാർത്താ സമ്മേളനത്തിന് വേണ്ടിയാണ്.
അതെ
അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ടാകുമെന്ന് നമ്മളോടാണ് അദ്ദേഹം പറഞ്ഞത്. ഏത് 4 കോർപ്പറേഷൻ ഞങ്ങൾ പിടിക്കുമെന്ന് വോട്ട് ബാധയിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ചതാണ്.
അതെ,
എങ്ങനെയാണ്, എങ്ങനെ പിടിക്കും?
നാലെണ്ണമൊക്കെ കിട്ടുമോ എന്ന ഒരു ആശ്ചര്യം, അത്ഭുതമുണ്ടായിരുന്നു.
ഇത് മാത്രമല്ല 8 മുതൽ 9 വരെ ജില്ലാ പഞ്ചായത്ത് പിടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ അതെ.
പക്ഷെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇന്നിപ്പോൾ അച്ചട്ടായിരിക്കും.
നമ്മുടെ സംസ്ഥാനത്ത് പഞ്ചായത്ത് രാജ് നഗരപാലിക സംവിധാനം നിലവിൽ വന്ന 1995 മുതൽ 2025 വരെ നടന്ന 7 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉജ്ജ്വലമായ വിജയം നേടി UDF കുതിക്കുകയാണ്. ഈ 7 തെരഞ്ഞെടുപ്പിലെയും ഏറ്റവും വലിയ വിജയമാണ് 2025-ൽ പ്രാദേശിക സർക്കാരുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDF നേടിയിരിക്കുന്നത്. ഈ വലിയ വിജയം UDFന് സമ്മാനിച്ച കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും ഞങ്ങൾക്ക് വലിയ കടപ്പാടുണ്ട്. ഞാൻ അവരോട് ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട ഉണ്ടാക്കിയത് പ്രതിപക്ഷമാണ്. പ്രതിപക്ഷം മുന്നോട്ട് വച്ച അജണ്ടയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടത്. ഞങ്ങൾ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള കുറ്റപത്രം സമർപ്പിക്കുകയും അതേ അവസരത്തിൽ ഞങ്ങൾക്ക് അധികാരം തന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ കുറ്റപത്രവും ഞങ്ങൾ സമർപ്പിച്ച മാനിഫെസ്റ്റോയും ഗൗരവത്തോടുകൂടി കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യവും കൃത്യമായ ഫീഡ്ബാക്കും ഞങ്ങൾക്കുണ്ടായിരുന്നു. LDFന് കനത്ത പരാജയമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായത്. നിങ്ങൾക്കറിയാം, 2020 തെരഞ്ഞെടുപ്പിൽ 580 ഗ്രാമപഞ്ചായത്തുകൾ LDFനുണ്ടായിരുന്നു. അതിപ്രാവശ്യം 345 ഗ്രാമപഞ്ചായത്തുകളിലേക്ക് താഴ്ത്തിരിക്കുകയാണ്. UDF അത് 340-ൽ നിന്ന് 500-ലേക്ക് ഉയർത്തി. ബ്ലോക്ക് പഞ്ചായത്തുകൾ LDFന് 111-ൽ നിന്ന് LDF 68-ലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ഞങ്ങൾ 40-ൽ നിന്ന് ഞങ്ങൾ 77-ലേക്ക് കുതിച്ചു. ജില്ലാ പഞ്ചായത്ത് 11 ജില്ലാ പഞ്ചായത്തുകളിൽ നിന്ന് LDF 7-ലേക്ക് പോയപ്പോൾ ഞങ്ങൾ 3-ൽ നിന്ന് 7-ലേക്കാണോ 8-ലേക്കാണോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ 7 അല്ലെങ്കിൽ 8 ജില്ലാ പഞ്ചായത്തുകൾ ഉണ്ടാവും. നഗരസഭകൾ LDF 42-ൽ നിന്നും 28-ലേക്ക് താഴേക്ക് പോയപ്പോൾ UDF 42-ൽ നിന്നും 54-ലേക്ക് കുതിച്ചു. കോർപ്പറേഷൻ നിങ്ങൾക്കറിയാം, 5 കോർപ്പറേഷനുകൾ കേരളത്തിൽ LDFനുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കോർപ്പറേഷനിലേക്ക് മാത്രമായി ചുരുങ്ങിയപ്പോൾ ഞങ്ങൾ 1-ൽ നിന്ന് 4-ലേക്ക് ഉജ്ജ്വലമായ വിജയം നേടുകയും മറ്റ് 2 കോർപ്പറേഷനുകളിലും നല്ല നിർണായകമായ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇതൊരു വലിയ വിജയമായി ഞങ്ങൾ കാണുന്നു. ഈ വിജയത്തിന് കാരണം ടീം UDF ആണ്. ഞാൻ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞതാണ്, ഒരുമിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്, ടീം UDF. അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി, KPCC, അവർ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു, കൃത്യമായ പാർട്ടിയെ സംഘാടനം ചെയ്തു. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഒരുപാട് സഹായങ്ങൾ, ഞങ്ങൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ, എല്ലാ സഹായങ്ങളും ചെയ്തു. AICCയുടെയും KPCCയുടെയും ഭാഗത്തുനിന്നുണ്ടായ നേതൃപരമായ സംഭാവനകളെ ഞാൻ വളരെയധികം നന്ദിയോടുകൂടി പറയുന്നു. UDFിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ഞാനൊരു അവകാശവാദം കൂടി തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിരുന്നു, അതിപ്പോൾ ശരിവെക്കുന്നു. UDF എന്ന് പറയുന്നത് പലരും വിചാരിക്കുന്നത് പോലെ, എല്ലാവരും അല്ല, കുറേ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല. എന്തുകൊണ്ടാണ് വിജയിക്കുമെന്ന് നിങ്ങൾ ഉറപ്പ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി, ഇന്നത്തെ UDF കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല, അത് ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ കൂടി ഉൾപ്പെടുന്ന ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഇതായിരുന്നു ഞങ്ങളുടെ വിജയിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ അവകാശവാദം. ഇത് ഇന്നൊരു വലിയ കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ടീം UDF എന്നാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അതാണ് ഇനി വരാനിരിക്കുന്ന കാലത്തിൻ്റെ മാറ്റം. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയത്തിൻ്റെ തുടർച്ചയാണ്. ആ ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയവും ഈ ലോക്കൽ ബോഡിയിലേക്ക് നടന്ന വിജയത്തിൻ്റെയും പ്രധാന കാരണം UDF, team UDF എന്നുള്ളത് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. LDFിൻ്റെ പരാജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സർക്കാരിനെ ജനങ്ങൾ വെറുക്കുന്നു എന്നാണ് ഒന്നാമത്തെ കാര്യം.